SV അരുൺലാലാണ്. രാവിലെ നടക്കാൻ ഇറങ്ങി കണ്ടൊരു മനോഹര കാഴ്ച നിങ്ങൾ കൂടി കാണിച്ചു തരാം. ചില നല്ല മാതൃകകളുണ്ട്. കോർപ്പറേഷൻ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ശ്രീകാര്യം വാർഡാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മുന്നിൽ ഈ ശുചിത്വ കേരളത്തിന്റെ ഭാഗമായിട്ടൊരു നല്ലൊരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. അതും ഈ ദേശീയപാതയുടെ തൊട്ടരികിലായിട്ട്, നിങ്ങൾ ദേശീയപാതയുടെ തൊട്ടരികിലായിട്ടൊരു കാഴ്ച കാണിച്ചു തരാം. ദേ നോക്കിയേ, മാലിന്യമുക്ത കേരളം, സുന്ദര കേരളം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയരുത്, കത്തിക്കരുത്. ഹരിത നഗരം, സുന്ദര നഗരം എന്നുള്ള നിലയ്ക്ക് ഈ ശ്രീകാര്യം യൂണിറ്റ് എന്ന് പറയാൻ കാരണം ഇവിടെ പൈപ്പിൽ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതാണ്ടോ. അപ്പൊ അതുകൊണ്ടാണ് ശ്രീകാര്യം ഈ കാര്യവട്ടം എത്തുമ്പോൾ ഈ ഗ്രീൻഫീൽഡിന്റെ മുൻവശമൊക്കെ അടുത്ത ശ്രീകാര്യം വാർഡിലേക്ക് പോകുന്നുണ്ടായിരിക്കും. ഇനി എന്താണ് ഇവിടത്തെ എന്നല്ലേ നോക്കൂ, നമ്മുടെ ദേശീയപാതയുടെ സമീപത്ത് ഒരു ഉദ്യാനം, ചെറിയൊരു ഉദ്യാനം, മാതൃകാപരമായിട്ട് ഒരു പ്രതീകാത്മകമായ ഒരു കിണർ, ചെടികൾ നോക്കിയേ, നല്ല രസകരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെമ്പരത്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഈ അലങ്കാര ചെടികൾ പലതും നിറച്ചുകൊണ്ടും കുഞ്ഞ് ഈ മറ്റേ മത്സ്യം ഇടാൻ പറ്റുന്ന, അതായത് താമര ഉണ്ടായിരുന്നു തോന്നുന്നു, അതിനകത്തത് നശിച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇവിടെയും ഇതാണ്ടോ ഈ വാട്ടർ ടാങ്കിന്റെ ഭാഗമായിട്ടൊക്കെ ഇതിനകത്തിപ്പോ ഇത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ് നിങ്ങളെ ഇത് കാണിച്ചത് കേട്ടോ. മനോഹരമായിട്ട് കുറച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ ഹരിതാഭമാക്കി മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ നോക്ക്, നല്ല ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് നോക്കൂ. അപ്പോ പറയേണ്ടി വരുന്നത് ഇത്തരം ബോധവൽക്കരണമായിട്ടുള്ള കാഴ്ചകൾ, അതായത് ഈ ഇത്തരം ഉദ്യാനങ്ങളൊക്കെ കാണുമ്പോൾ ഈ മാലിന്യം വലിച്ചെറിയാനായിട്ടുള്ള ടെൻഡൻസി കുറയും. നല്ല ഐഡിയ ആണ്. പറയാനുള്ളത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, അതൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. നല്ല മാതൃകകൾ ഉണ്ടാക്കിയിട്ട് അതിനെ പരിപാലിക്കാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് വളരെ മോശകരമായിട്ടുള്ള കാര്യമാണ്. ഇത് ഇടയ്ക്ക് മുറയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആംബുലൻസ് പോകുന്നുണ്ട്. പാവം ഏതോ മനുഷ്യനെ അത്യാഹിതമായി കൊണ്ടുപോകണം. അപ്പോ ഏതെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇത്തരം കാര്യങ്ങളെ പരിപാലിക്കണം, അതൊരു ഉറപ്പ് വരുത്തേണ്ട കാര്യമാണ്. നമ്മുടെ നാട് ഈ ശുചിത്വ കേരളമാക്കി മാറ്റാനും ഹരിതാഭമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പല പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിന് ഇത്തരം മാതൃകകൾ ജനങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ സൃഷ്ടിച്ചു കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അത് നടപ്പാക്കിയതിന് ശേഷം ഇത് തുടക്കത്തിൽ ഇങ്ങനെ തുടങ്ങിയതിന് ശേഷം പിന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാതെ നശിപ്പിച്ചിടുന്നതെന്ന് തന്നെ കാഴ്ചയിൽ പിന്നീട് അത് കാണുമ്പോൾ തന്നെ ഈ നഗരത്തിന്റെ അല്ലെങ്കിൽ ഈ ആൾക്കാർ നടന്നു പോകുന്ന പെഡിസ്ട്രെയിൻസിന് അല്ലെങ്കിൽ കാൽനടക്കാർക്ക് വേണ്ടിയുള്ള ചെറിയ നോക്ക്, കാര്യവട്ട യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള ഈ പാതയുടെ തൊട്ടടുത്താണ് ഇത് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അത് സംഭവിക്കുന്ന കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ എന്തായി മാറും? അലങ്കോലമായി മാറും. പിന്നെ ഈ സ്ഥലത്ത് തന്നെ അതൊരു വൃത്തികേടായിട്ട് മാറും. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബന്ധപ്പെട്ടവർ ഈ ചെയ്ത ആശയത്തെ അഭിനന്ദിക്കുകയാണ്. അതിനി ആര് ചെയ്തായിരുന്നാലും ആ നല്ലൊരു ആശയമാണ്. ആ ആശയത്തെ കൃത്യമായി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നതിനോട് വല്ല നോക്കൂ, ചിലയിടങ്ങളിലൊക്കെ കാട് കയറിയിട്ടുണ്ട്. ഈ കുളം ആമ്പലം നട്ടിരുന്ന എന്തായിരുന്നാലും അതൊക്കെ ആദ്യഘട്ടത്തിൽ നല്ല ഭംഗിയായിരുന്നിട്ടുണ്ടാകണം. ഇപ്പൊ നോക്കിയേ, പുല്ല് കയറി നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഇത്തരം നല്ല സമൂഹത്തിന്റെ മുന്നിൽ ആൾക്കാരെ കൂടി അവർക്ക് കൂടി ഇപ്പോൾ നടന്നു പോകുന്നവർക്കൊരു നല്ല നയന മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. മറ്റേ വീട്ടിൽ വളർന്നു നിൽക്കുന്ന ഈ അരയുള്ള ചെടികളൊക്കെ പൂത്തു നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുവഴി ക്യാമ്പസിലെ കുട്ടികളൊക്കെ കടന്നു പോകുമ്പോൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മനോഹര കാഴ്ചയാണ്. എല്ലാവർക്കും ഒരു പൂന്തോട്ടം എന്ന് പറയുന്നത് രാവിലെകളിൽ നടന്നു പോകുമ്പോൾ ഒരു കാഴ്ചയാണ്. അപ്പോൾ നല്ല മാതൃകകൾ സൃഷ്ടിച്ചിട്ട് ഇതുപോലെ ചില അനാസ്ഥകൾ കാട്ടരുത്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. നല്ല മാതൃകാപരമായിട്ടുള്ള പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ നല്ല നല്ല ചെടികളൊക്കെ ഈ സന്ദർഭത്തിലൊക്കെ പൂത്തു നിൽക്കുന്നതൊക്കെ രാവിലെ കാണാൻ നല്ല കാഴ്ച. അതും നമ്മുടെ ഈ ഹൈവേയുടെ ഓരത്ത് തന്നെ അത് നടന്നു പോകുന്നവർക്ക് കാണാൻ കഴിയുന്ന ആ കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ എത്ര മനോഹരമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഏക അഭ്യർത്ഥന, ഈ രീതിയിൽ അതിനെ നശിപ്പിക്കരുത്. നിങ്ങൾ തുടങ്ങി വെച്ച ഒരു നല്ല മാതൃകയെ അതിനെ ശരിയാം വണ്ണം തന്നെ കൊണ്ടുപോകണമെന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ്. അപ്പോൾ ബൈ, എല്ലാവർക്കും ഇതുവരെ പോകുമ്പോൾ ഒന്ന് ഇറങ്ങി നോക്കണേ, നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ചെറിയ സംവിധാനമാണെങ്കിലും മനോഹരമായിട്ട് അതിനൊരു ആർട്ട് വർക്ക് ഉണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. ബൈ.